ഹായ് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? ഞാനേ ഉച്ചയ്ക്കുള്ള ഫുഡ് തയ്യാറാക്കാൻ പോവാം. ചോറ് ഓൾറെഡി ഉണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് കടുക് പൊട്ടിച്ചിട്ട് എണ്ണ ഒഴിച്ചായിരുന്നു. കടുക് പൊട്ടിച്ച് എണ്ണ ഒഴിച്ച്, അല്ല എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പച്ചമുളകും ചെറിയൊരു പച്ചമുളകും കറിവേപ്പിലയും സവോളയും കുഞ്ഞിതാക്കി അരിഞ്ഞവിടെ ഇട്ടേക്കും കേട്ടോ. എന്താണെന്നറിയില്ലേ, ഇങ്ങനെ ഈ പയറും അമ്മ ഇങ്ങനെ ചെമ്മീൻ ഇങ്ങനെ ആക്കി തന്നിട്ടുണ്ട്. ചെമ്മീനാണ്, ഉണക്ക ചെമ്മീൻ. അതും കൂടെ വെക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വെക്കാറുണ്ടോ അത്? ഞാൻ വെച്ചിട്ടില്ല. ഞാനിങ്ങനെ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെച്ച് നോക്കാമെന്ന് വിചാരിച്ച് എങ്ങനെ ഉണ്ടാവുമെന്ന്. ഫ്രോസൺ ബീൻസാണേ. ഞാനതിങ്ങനെ തന്നെ അത് എന്നാ എളുപ്പം നോക്കി കുടിച്ചിടാൻ. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഒളിക്കുക. നമുക്കൊരു കൈ മതി കുടിക്കാൻ. നമ്മുടെ ഉള്ളി ഏതാണ്ട് കരിക്ക് വന്നിട്ടുണ്ട്. ഇത്രയും കരിയണ്ടായിരുന്നു തോന്നുന്നു. ഇച്ചിരി ചെയ്തിട്ട് കൊടുക്കാം. ആദ്യമായിട്ടല്ലേ വെക്കണേ, ക്ഷമിക്കൂ ക്ഷമിക്കൂ ക്ഷമിക്കൂ. പരീക്ഷണങ്ങളിലൂടെയാണ് നമ്മൾ ഇവിടേക്ക് എത്തുന്നത്. പിന്നെ ഈ സാധനം ഞാൻ അതേപോലെ തന്നെ അങ്ങ് കുടഞ്ഞിടുക. പരീക്ഷണത്തിൻ വാൾമുനയേറ്റി പടനിലത്തിൽ ഞങ്ങൾ വീഴും. നന്നായിട്ട് വഴറ്റിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ടേക്കാം. ചെമ്മീനിൽ ഉപ്പ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിട്ട് ബാക്കി ഉപ്പിടാം, അല്ലെങ്കിൽ ആകെ കുറവ്. നന്നായിട്ടൊക്കെ വഴറ്റിട്ട് ഇച്ചിരി എണ്ണ കൂടിയോ എന്നൊക്കെ ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇച്ചിരി എല്ലാം കൂടുതലാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇതാട്ടോ നമ്മുടെ ചെമ്മീൻ. ഇത് ഓൾറെഡി ഇങ്ങനെയൊക്കെ ആക്കി വെച്ച് ഇങ്ങനെ തന്നെ തിന്നാൻ പറ്റുന്നൊക്കെ അമ്മ പറഞ്ഞത് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ആക്കി വെച്ചേക്കുന്ന. അപ്പം ഞാനെന്നാ വിചാരിച്ചു ഇതെടുത്തിട്ട് കുറച്ച് ഇങ്ങോട്ടിട്ടേക്കാം. ഇത്ര മതിയായിരിക്കും. ജസ്റ്റ് ചെമ്മീന് പേരിന് ഇത്രയല്ലേ ഉള്ളൂ. നമുക്കൊരു ചെമ്മീനെടുത്ത് തന്നെ തിന്ന് നോക്കിയാലോ? ഇങ്ങനെ ഒരു ചാറ് കറിയൊക്കെ ഉണ്ടെങ്കിലും അതും ഇതും കൂടെ തന്നെ നല്ല. പിന്നെ ഇടയ്ക്ക് നമ്മൾ വല്ല മാങ്ങയൊക്കെ മേടിച്ചിട്ട് ചമ്മന്തിയൊക്കെ അരച്ചോ ഒക്കെ നല്ല. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ അമ്മയുടെയൊക്കെ ആഗ്രഹം, നമ്മുടെ അമ്മയുടെയൊക്കെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളും നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കണം. അതുകൊണ്ട് ആ സ്നേഹമൊക്കെ എല്ലാ സാധനങ്ങളും ബീഫായാലും പോർക്കായാലും കപ്പ, എല്ലും കപ്പയും വെച്ചത് ബിരിയാണി വെച്ചടക്കം പൊതിഞ്ഞെടുത്ത് തന്നിട്ടാണ് എൻ്റെ അമ്മ അവിടെ അയച്ചത്.
അപ്പം അമ്മ അതിന് ഇതാക്കാൻ ഈ ലോകത്ത് വേറെ ആരും ഇല്ല കേട്ടോ. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അമ്മയാണ് നമ്മളുടെ എല്ലാം. ഇത് എത്ര നേരം വഴറ്റണം എന്നറിയില്ല, എന്നാലും അഴിച്ചേക്കാം. ചെമ്മീൻ ഓൾറെഡി വെന്താ, മറ്റേ സാധനം വൈകുന്നേരം ഇതാകും. തുറന്ന് വെച്ച് കഴിക്കാം, എണ്ണ ഇട്ടെന്ന് മറ്റേ. നമ്മുടെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ ഓഫാക്കി. അപ്പോൾ ഇന്നെൻ്റെ വലിയ ആർഭാടമൊന്നുമില്ലാത്ത ഉച്ചയൂണാണ്. ചോറ് ഇച്ചിരി ചമ്മന്തിപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മളുടെ ഞാൻ ടേസ്റ്റ് പോലും നോക്കിയില്ല, എങ്ങനെയുണ്ടെന്ന് പോലും നോക്കിയില്ല. ഉപ്പ് ഞാൻ നോക്കിയായിരുന്നു, ഉപ്പെന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് തൊട്ട് നോക്കിയായിരുന്നു. പിന്നെ നമുക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയ നാരങ്ങ അച്ചാറുണ്ട് ഇവിടെ. നാരങ്ങ അച്ചാർ ഇതെല്ലാം കൂട്ടി നമുക്ക് ഇവിടെ മടിയിൽ വെച്ച് കഴിക്കണം. ഈശോയെ കാത്തോളണേ. നിങ്ങൾക്ക് വേണ്ടി കാണിച്ചൊന്നുമല്ല, ഞാൻ ഓളോ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ ആദ്യമായിട്ടോ ഈ സാധനം കഴിക്കുന്നത്. ഇച്ചിരി എണ്ണ കൂടി ഇട്ടെന്നല്ലാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. അങ്ങനെ ഉരുട്ടി ഉരുട്ടി ചാറും കൂടെ കൂട്ടി ആഞ്ചി. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് പറയാം, അമ്മച്ചി കൊളായിട്ടുണ്ടാവുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ആദ്യമായിട്ട് ഈ സാധനം തിന്നുന്നത് തന്നെ. അപ്പം ഇങ്ങനെയാണോ ഈ സാധനം ഉണ്ടാക്കണേന്ന് നിങ്ങൾ പറയുക. പിന്നെ പയറും ചെമ്മീനും പക്ഷേ അസലായിട്ടുണ്ട്. പിന്നെ അമ്മ ഓൾറെഡി ഇങ്ങനെ ആക്കി വെച്ചതുകൊണ്ടാണോന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും. ഓക്കെ, അപ്പോൾ സി യു, ബൈ ബൈ.